അവിടെ പട്ടയം ഞാൻ നോക്കും. ഇതാ ദേഷ്യം, അതാണ് കാണിക്കണ ദേഷ്യം.
എന്താണ് ദേഷ്യം കാണിക്കുന്നതാണ്?
ആ അതെന്നാ ഈ രണ്ട് ചെവി ഇങ്ങനെ അടിച്ചിട്ടിരിക്കും, പൊട്ട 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 പൊട്ട.
സ്നേഹം കൂടുമ്പോ.
പിന്നെ സംസാരിച്ച് നമ്മൾ തലയിട്ട് കുലുക്കുവാണ്. നമ്മളെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇഷ്ടമാണ്.
ഇല്ല, കഴിക്കൊരു ഭക്ഷണപ്രിയനാണ് ബ്രഹ്മൻ.
ആ പിന്നെ പുള്ളിക്ക് രാവിലെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റാണ്. ഇവിടെ നിന്ന് പുട്ടും അവിടെ നിന്ന് ഇഡ്ഡലിയൊക്കെയാണ്.
അതൊക്കെ കഴിക്കും.
ആ പുട്ട് തിന്നും പൊറോട്ട തിന്നും എല്ലാ സാധനവും.
ഓ
അത് എത്ര ദൂരത്തു നിന്ന് വന്നാലും ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാലും ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വന്നാലും ആന നമ്മളെ വിളിക്കും, പേടിപ്പിച്ച് വിടുവാണ്.
വിളിക്കും, പറയും. ആ ഉപദ്രവിക്കും.
അല്ലാണ്ട് തീർക്കണമെന്നാ ദ്രോഹിക്കണമെന്നാ അങ്ങനെ.
എങ്ങനെയാ പൊതുവെ കുളിക്കാനൊക്കെ മടിയുള്ള ഒരാളാണോ?
പുള്ളിക്ക് അങ്ങനെ മടിയില്ല, എന്നാലും കിടന്നോ പുള്ളി. ദേഷ്യം വന്നാൽ കൈയടിക്കും, മുഖം വീർപ്പിക്കും, തൊടിയൊക്കെ വീർപ്പിച്ച് ഇങ്ങനെ.
ആ ഏ ഇപ്പൊ ദേഷ്യത്തിലാണ് എന്നുള്ളതാ.
ആ ഇത് ദേഷ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ആരോടും കാണിക്കുകയും വേണ്ട.
ആ ആ
നമ്മളെന്ത് കാണിച്ചു കൊടുത്താലും ആ അക്ഷരം പടി തെറ്റാണ്ട് ചെയ്യും. നമ്മൾ പിന്നെ ഒത്തിരി കാണിക്കാറില്ല.
ശരി.
ചെയിനെ പിടിച്ച് വെട്ടിച്ചാൽ എതിരെ തന്നെ ആളെ ചാടിയിടിക്കുക.
ആ പാണടിക്കും. അപ്പോ ഇതാണ് ബ്രഹ്മന്റെ ഒന്നാം പാപ്പനായ ശരത്തേട്ടൻ. ശരത്തേട്ടൻ നമസ്കാരം.
നമസ്കാരം.
എത്ര കാലമായി ബ്രഹ്മനൊപ്പം?
ഇപ്പോൾ വന്നിട്ട് മൂന്ന് കൊല്ലമായി.
മൂന്ന്. ഇതിനു മുൻപ് നാല് വർഷം ഉണ്ടായിരുന്നു.
അതിന് മുമ്പ്
എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ബ്രഹ്മൻ? പൊതുവെ ശാന്തശീലനാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ
എന്നാലും എങ്ങനെയാണ് ബ്രഹ്മനെ കുറിച്ച് ഒന്നാം പാപ്പ എന്ന നിലയ്ക്ക് ഏട്ടൻ എന്താണ് പറയാനുള്ളത്?
വലിയ ശല്യവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിത്ര കൊണ്ടുവന്ന് നടന്നില്ല, സമാധാനപരമായിട്ട് കൊണ്ടുവന്നൊരാന.
ബ്രഹ്മനാണ്.
മറ്റുള്ളവരോടോ അങ്ങനെ ആരോടോ ശല്യമൊന്നുമില്ല. പിന്നെ നീരുകാലത്ത് ചെറിയ അത്യാവശ്യം ശല്യമാണ്.
ചെറിയ കുറുമ്പുകളൊക്കെ അല്ലേ?
ആ എന്നാലും നമുക്കെല്ലാം കാര്യങ്ങളടുത്ത് പോയി കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ
സ്വഭാവ ദൂഷ്യമൊന്നും നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നീരിലാണെങ്കിലും
ഇല്ല, ചെയ്യാം. ആ പറയുന്നതൊക്കെ എങ്ങനെയാ കേൾക്കാനൊക്കെ?
എല്ലാം എല്ലാം കണ്ടു സാവധാനം ചെയ്യുള്ളല്ല, ആ അത്രേ ഉള്ളൂ.
എല്ലാം കേൾക്കും. ആ ഒരു അമാന്തമുണ്ട്.
സ്പീഡിലൊന്നും ചെയ്യില്ല. മറ്റുള്ള ആനകളെ പോലെ ചെയ്യണം. പതിയെ അതിൻ്റെ ശരീരമൊക്കെ നോക്കി അത് അതൊക്കെ നോക്കിയിട്ടേ ഉള്ള പരിപാടിയുള്ളൂ.
ആ സ്വന്തം കാര്യം ആദ്യം നോക്കിയിട്ടല്ലേ? ഇപ്പൊ ഇവനെയും കൊണ്ട് ഉത്സവത്തിനൊക്കെ പോകുമ്പോ എങ്ങനെയാണ്?
ഇതൊന്നും പോകുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും മാറിയിരിക്കാം.
ഉം.
കൂട്ടുകെട്ടിലുള്ളവരുടെ കൂടുതൽ കൈകാര്യം ചെയ്യാം.
ആ
അവരെ കൊടുത്തു വിട്ടാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ചെല്ലും. ഇപ്പൊ കൂടുതലും അങ്ങനെ ഇല്ല.
എന്നാലും നമ്മളെ കാണാത്ത സമയത്തുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടോ?
എന്നാലും ഒരാൾ തന്നെ കൈകാര്യം ചെയ്യുമ്പോൾ പുള്ളിയുടെ കയറൊക്കെ പിന്നെ കൈകാര്യം ചെയ്യുന്നു.
ചെയ്യാം.
നമ്മളവിടെ ഉണ്ടാവുന്നേ ഉള്ളൂ.
ആ
അത് നമ്മുടെ കൂടെ നിൽക്കണവനാ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യണം.
കൈകാര്യം.
ഞാനങ്ങനെ അധികം ആനടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ മാറി നിൽക്കുകയുള്ളൂ.
ആ
എവിടെയെങ്കിലും
അപ്പൊ രണ്ടാം പാപ്പാനാണ് ചെയ്യാ.
എല്ലാ കാര്യം ചെയ്യാം. രണ്ടാമനും മൂന്നാമനും ഒക്കെ ചെയ്യാം.
ആ, അങ്ങനെയാണ്. ഇപ്പൊ നമുക്ക് ഈ ആനയ്ക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയാ അനുസരണ ഉണ്ടാവുക ഒന്നാം പാപ്പാനോടായിരിക്കും. അങ്ങനെയുണ്ടോ?
അതെന്താന്ന് വെച്ചാൽ അതിന്റെ ചട്ടക്കാരൻ എന്നുള്ള ഒരു ഇതുണ്ട്. അതായത് ആ അതുണ്ട്.
ആ ബോധം ആനയ്ക്കുണ്ട്. ആ
രണ്ടുപേരും തിരിച്ചറിയാം.
ആ
ഒന്നാമനും രണ്ടാമനും തിരിച്ചറിയാം.
അതെങ്ങനെയായിരിക്കും ഒരു തിരിച്ചറിയുന്നുണ്ടാവുക?
ഒന്നാമനെന്ന് പറയുമ്പോൾ ഇത്തിരി നമ്മൾ ആദ്യമായിട്ട് ഒരു ആന അഴിക്കുമ്പോൾ നമ്മളായിരിക്കും.
നീര് കഴിഞ്ഞിട്ടിരിക്കുമ്പോ.
അത് കഴിഞ്ഞ് രണ്ടാമൻ ഒതുക്കി കൊടുക്കും. നമ്മൾ ആദ്യം അഴിച്ച് കൈകാര്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആന ആനയുടെ ആനക്കാരൻ.
ആ ആനക്കാരൻ.
പിന്നെ രണ്ടാമൻ വന്നു കഴിയുമ്പോൾ പിന്നെ കൂട്ടത്തിൽ ഒരാഴ്ച നിർത്തി അവനെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തല്ലും കുത്തിയും അങ്ങനെയുള്ള ഇതൊന്നുമില്ല. കൂട്ടത്തിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ നടപടിയാക്കി കൊടുക്കും. രണ്ടു ദിവസം ഒറ്റക്കൊക്കെ കൊടുത്തു വിടുക, തീറ്റ വാങ്ങിക്കുക, അങ്ങനെ തറിയില്ല കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ തല്ലിയും പിടിക്കാനൊന്നുമില്ല. നീരിലാണെങ്കിലും നമുക്ക് അഴിച്ച് മാറ്റാം.
ആ മാറ്റാം.
ഇതേപോലെ തന്നെ അഴിച്ച് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഇതുപോലെ മൊത്തം വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട് പിന്നെ ഇല്ല വൈകിട്ട് ചോറും കൊടുത്തിട്ട് കയറ്റി.
അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല. അപ്പൊ ആ നീരുകാലത്തും ഒരു ശാന്തശീലം തന്നെയാണ്. ചില സമയങ്ങൾ മാത്രമേ ബുദ്ധിമുട്ട്.
പിന്നെ ചില സമയം എന്ന് പറഞ്ഞാൽ അതിന്റെ സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് സമയമുണ്ട്. നമ്മളൊരു ആറു മണിക്ക് കയറി എട്ടര വരെ നമ്മുടെ സമയമാണ് വൃത്തിയാക്കലും കാര്യങ്ങളും.
ആ
തീറ്റയൊക്കെ അപൂർവമേ കഴിക്കുള്ളൂ മതപ്പാട് കാലത്ത്.
ആ സമയം. ഓക്കെ.
ഈ
ബ്രഹ്മൻ എന്തൊക്കെയാണ് ഇഷ്ടം?
നമ്മളെ സംബന്ധിച്ച് എല്ലാം ഇഷ്ടമാണ്.
അല്ല, കഴിക്കൊരു ഭക്ഷണപ്രിയനാണ് ബ്രഹ്മൻ.
ആ എപ്പോഴും പുള്ളിക്ക് ഭക്ഷണം കഴിക്കും. പിന്നെ ഇപ്പം ഒത്തിരി സാധനങ്ങളൊക്കെ കൊടുക്കാണ്ടായിട്ടുണ്ട്.
ഓ,
ഫ്രൂട്ട്സ് ഐറ്റംസ് ഒന്നും ഇപ്പൊ പൂരപ്പറമ്പിൽ ചെന്നാൽ കൊടുക്കില്ല.
ബ്രഹ്മനെ സംബന്ധിച്ച് ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പൊതുവെ ഇഷ്ടമില്ലാത്ത സ്വഭാവങ്ങളുണ്ടോ? എന്ന് വെച്ചാൽ ചില ആനകൾ പറയൂലേ നമ്മള് ഇങ്ങനെ കൊമ്പെ പിടിക്കുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അതിന്റെ മുന്നേ വന്ന് നിൽക്കുന്നത് പറ്റില്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മളോടില്ല.
ആ ആ
ഈ ഉറക്കമുളച്ച് കഴിഞ്ഞാൽ മൂന്നാമന്മാരൊക്കെ വന്ന് മുമ്പിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞു
പ്രശ്നമാണ്.
അങ്ങനെയൊന്നും മറ്റുള്ള ദ്രോഹമൊന്നുമില്ല, ഒന്ന് പേടിപ്പിക്കും.
ആ മാറിക്കോ എന്ന് പറയും, അത്രേ ഉള്ളൂ.
അതിവിടെ ആണെങ്കിലും വീട്ടിലാണെങ്കിലും ആന പേടിപ്പിച്ചു വിടുവാണ്.
ആ പറയും. ആ ഉപദ്രവിക്കുന്നത് ഒന്നും
അല്ലാണ്ട് തീർണമെന്നോ ദ്രോഹിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. അതായത് നീരി കെട്ടുമ്പോൾ അവിടെ ഇഷ്ടംപോലെ കോഴികൾ വന്നുണ്ട്.
ആ
അതിന്റെ ജീവിന്റെ കാലിന്റെ ചോട്ടിൽ വന്ന് അതിന്റെ ചോറെടുത്ത് തിന്നിട്ട് പോകണം. അതൊന്നും ചെയ്യില്ല, ചുമ്മാ ഇങ്ങനെ കാണിക്കുമെന്ന് കാര്യം.
ഒന്നും ചെയ്യില്ല. ആ അത്രേ ഉള്ളൂ. ഉപദ്രവിക്കൊന്നുമില്ല.
അങ്ങനെയുള്ള ഉപദ്രവവും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
നമ്മൾ അതിനെ അധികമായിട്ട് വേദനിപ്പിക്കലും കാര്യങ്ങളും കുറവാണ്.
കുറവാണ്.
എന്നാലും അത്യാവശ്യത്തിന് എന്തെങ്കിലും കാര്യത്തിന് രണ്ട് തല്ല് മേടിക്കുകയൊക്കെ ചെയ്യും. എന്നാലും
ചെറിയ വികൃതികളൊക്കെ ഉള്ളപ്പോലെ
മറ്റുള്ള ആനകളെ പോലെ വേദനിപ്പിക്കാം അതിൻ്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യകത വരാറില്ല എന്നുള്ളതാണ്.
അതിൻ്റെ ആവശ്യം അങ്ങനെ വരാറില്ല.
ഇപ്പൊ നമ്മള് ബ്രഹ്മന് ഏറ്റവും ഇഷ്ടം എന്താണ്? I mean ഇപ്പൊ നമ്മള് പട്ടിക്കുട്ടികളുടെ കാര്യമൊക്കെ പറയുമ്പോൾ നമുക്ക് അവര് ഇങ്ങനെ ഇവിടെ തലോടുന്നവർക്ക് ഇഷ്ടമാണ് പറയും. പൊതുവെ ആനകൾക്ക് അങ്ങനെ ഏറ്റവും ഇഷ്ടം എന്താണ്?
അങ്ങനെയുണ്ട്. നമ്മൾ ആനയെ പുന്നാരിപ്പിക്കലും പിടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ആനക്കാർ പുന്നാരിപ്പിക്കും, ചിലപ്പോൾ കയ്യെ പിടിച്ച് തടകി പുന്നാരിപ്പിക്കും.
ആ ചേട്ടൻ എങ്ങനെയാണ് ബ്രഹ്മനോട്?
പിന്നെ ഞാനങ്ങനെ എല്ലായിടത്തും പിടിക്കാറുണ്ട്.
അല്ല, കിടക്കുമ്പോഴും അങ്ങനെയൊന്നുമില്ല.
ആ
അത് ഓരോ ആനകളുടെ മെത്തേഡാണ്. ഇത് കൂടുതലും നമ്മൾ ഇതിനോട് സംസാരിച്ച് വരുമ്പോൾ ഇതുങ്ങൾ സംസാരിക്കാത്ത കാരണം ഈ ചെവി ഇട്ട് ശരിക്കും മാറ്റും.
ആ സ്നേഹം സന്തോഷമൊക്കെ വരുമ്പോ അല്ലെ?
സന്തോഷമായ ആ സന്തോഷം കേട്ടോ. അതെന്നാ ഈ രണ്ട് ചെവി ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും, പൊട്ട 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 പൊട്ട.
സ്നേഹം കൂടുമ്പോ അപ്പൊ നമ്മളത് മനസ്സിലാക്കണം എന്നുള്ള.
അതാണിത്. പിന്നെ പിന്നെ സംസാരിച്ച് നമ്മൾ തലയിട്ട് കുലുക്കുവാന് ഒച്ചയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല.
ആ ഉണ്ടാക്കില്ല. ഏഹ് ഇപ്പോ ചേട്ടൻ പറയോ ഉണ്ടായി, രാജേഷ് ചേട്ടൻ പറയണ്ടായി, ഏ, കണ്ടില്ലെങ്കിൽ ചിലപ്പോ ഒന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് എവിടെയാന്ന് ചോദിക്കുന്ന പോലെ.
ആ അതൊക്കെ അങ്ങനെയുണ്ട്.
അതെ,
നമ്മൾ അവിടെ നിന്ന് വരുമ്പോഴേ നമ്മളെ കണ്ടാ അറിയാൻ പറ്റും ആനയ്ക്ക്. അപ്പോളേ ആന വിളിക്കും നമ്മളെ.
വിളിക്കും. ഉം
അത് എത്ര ദൂരത്തു നിന്ന് വന്നാലും, ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാലും ഒരു ന- പത്ത് ദിവസം കഴിഞ്ഞ് വന്നാലും ആന നമ്മളെ വിളിക്കും.
വിളിക്കും,
നമ്മളിവിടെ ക- ഒരു അരമണിക്കൂർ മാറിപ്പോയി കണ്ടില്ലെങ്കിൽ നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ വിളിക്കും ആന.
ആന വിളിക്കും.
ചൂശു എന്നും പറഞ്ഞ് വിളിക്കും. രാത്രി അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് അവിടെ കിട്ടണ ആനനെ അവിടെ ഇരുന്ന് അവിടെ കിടന്നിട്ട് പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് കിടന്നോളാൻ പറഞ്ഞാൽ മതി.
ആ
ഒരു നാലഞ്ച് ദിവസമൊക്കെ ഉറക്കൊളച്ച് വന്നു കഴിയുമ്പോൾ പുള്ളി ഇങ്ങനെ തൂങ്ങി നിന്ന് കഴിയുമ്പോൾ അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, കിടന്നോളും. അപ്പൊ ചോദിക്കും നമ്മളോട് കിടക്കട്ടെ എന്ന്.
തുറ- ആ ആ
അപ്പളേ കിടന്നോളാൻ പറഞ്ഞാൽ അപ്പളേ ചാടി കിടക്കും.
കിടന്നോ. ഈ ആനകളെ ഏറ്റവും കൂടുതൽ സേഫ് ആയി തോന്നുന്ന അല്ലെങ്കിൽ സുരക്ഷിതമായി തോന്നുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് കിടന്നുറങ്ങാറുള്ളൂ.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ആനകൾക്ക് ശല്യം കാണരുത്. ഒന്ന് ലൈറ്റ്, ഒന്ന് ചുറ്റുപാട് സൗകര്യങ്ങളും, ഈ വണ്ടി ശല്യം, അങ്ങനെയുള്ള ചില ആനകൾ വണ്ടി വന്നു കഴിഞ്ഞാൽ ചാടി നിൽക്കും.
ആ ഉം.
അങ്ങനെയുള്ളൊരു നല്ലൊരു സേഫായിട്ടുള്ള സ്ഥലത്തേ നമ്മൾ കെട്ടുള്ളൂ.
എടുത്തുള്ളൂ
ഓ അത്ര ആൾക്കാർ വരാത്തത് ഇതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ആനകൾക്കും കിടക്കാനും പേടിയാണ്.
കിടക്കാൻ.
അങ്ങനെയുള്ള.
അപ്പൊ രാത്രി നേരങ്ങളിലാണ് കൂടുതലും ഇവിടെയാണെങ്കിൽ
ആ ഇവിടെ ആണെങ്കിൽ ഒരു പന്ത്രണ്ട് ഒരു മണിയാവും കിടക്കുമ്പോൾ.
രാത്രി.
അതുവരെ പുള്ളി ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കുമ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും.
ആ ആ
അതുവരെ ഇവിടെ ഉണ്ടാവും.
ആ
അത് കഴിഞ്ഞൊരു എണീക്കണത് ഇവിടെ പാലുകാരൻ വരും. ആറ് അഞ്ചേ മുക്കാലാകുമ്പോൾ പാലുകാരൻ വരുമ്പോൾ പുള്ളിയുടെ ബൈക്കിൻ്റെ ശബ്ദം കേൾക്കാൻ ചാടി.
നീച്ചു നിൽക്കും.
ചിലപ്പോൾ അത് ആറ് മണിയാവും, ചിലപ്പോൾ പുള്ളി പോയൊന്നും കണ്ടൊന്നും മതിയാവും.
ഒരു ഉറക്കത്തിന്റെ ആഴം പോലെ ആയിരിക്കും അല്ലേ?
ആ അതെ.
എങ്ങനെയാ പൊതുവെ കുളിക്കാനൊക്കെ മടിയുള്ള ഒരാളാണോ?
പുള്ളിക്ക് അങ്ങനെ മടിയില്ല, എന്നാലും കിടന്നോളും പുള്ളി.
കിടന്നോളൂ, കുഴപ്പമൊന്നുമില്ല.
ഞങ്ങളങ്ങനെ രണ്ടു പുറം മൂന്നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊന്നും സാധാരണ ഈ ആനയൊക്കെ ഒന്ന് കുളി മര്യാദക്ക് കുളിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മൊത്തം വേണം.
വേണം.
രാവിലെ കിടത്തിയാൽ വൈകുന്നേരം തീരുള്ളൂ വിശാലമായിട്ട്.
ആ വിശാലമായിട്ട് കുളിക്കാം അല്ലേ?
നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൂടി വന്നാൽ രണ്ട് മണിക്കൂർ ഒരു പുറം കിടത്തും, കഴുകും, എണീപ്പിക്കും. പിറ്റേ ദിവസം ഒരു പുറം കിടത്തും, കഴുകും, എണീപ്പിക്കും.
കഴുകും.
നമ്മളെന്നും കഴുകും.
ഉം.
നീരിലായ ഒരു അറുപത്തഞ്ച് എഴുപത് ദിവസം മാത്രമേ ആനയെ കുളിക്കാന്നല്ല, എന്നാലും ആനയുടെ മേത്ത് വെള്ളം ഒഴിക്കും, കൈയും കാലൊക്കെ കഴുകിവിടും.
കുളിക്കാതെ ആ
കിടത്തില്ല, ഈ ഇതിൻ്റെ ഇതുള്ള കാരണം ആ ഒലിക്കുന്നതുകൊണ്ട് കിടത്തില്ല.
കിടത്തില്ല. ഒലിക്കുന്നതിന്റെ അല്ലേ?
കൈയും കാലും വാലും നാല് കാലും എല്ലാം കഴുകി വിടും.
ശരത്തേട്ടൻ ഇപ്പൊ എത്ര കാലായി ഈ ഒരു പാപ്പാൻ ജീവിതം തുടങ്ങിയിട്ട്?
എൻ്റെ ജീവിതം പാപ്പാനിലോട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി തൊട്ടിറങ്ങിയ.
അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയപ്പോ തുടങ്ങിയതാണ്. ആ, എന്താണ് ഈ ആനസ്നേഹം മൂത്തിട്ട് പഠിപ്പ് നിർത്തിയതാണോ?
ആ അതായത് ഞാൻ പള്ളുരുത്തിയിൽ, എൻ്റെ സ്വദേശം പള്ളുരുത്തിയാണ്, തറവാടൊക്കെ കൊച്ചി.
അഞ്ചാം ക്ലാസ്. കൊച്ചി. ആ
ഞാനവിടെ നിൽക്കുമ്പോൾ പള്ളുരുത്തി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
ആ
അവിടെ പത്ത് ദിവസം ഉത്സവം വന്നു കഴിഞ്ഞാൽ ആനകൾ വരും. ഞാൻ അതിൻ്റെ ഒരു ഹരമായി അതിൻ്റെ പുറകെ ഇങ്ങനെ കയറി.
ആ കേറി.
ആദ്യമൊക്കെ നിന്നത് കാവങ്കൽ അയ്യപ്പനാന്നും പറഞ്ഞ ആനയായിരുന്നു. അതിപ്പോൾ മരിച്ചുപോയി ആന.
ആ
പിന്നെ വെള്ളാപ്പള്ളി കുട്ടിശങ്കരൻ ആനയായിരുന്നു. അതിൻ്റെ കൂടെ കുറേ കാലം നിന്നു.
ഉം.
അങ്ങനെ ഓരോരോ ആനയുടെ കൂടെ ഒരു പത്ത് പറഞ്ഞാൽ പത്ത് എഴുപത്തഞ്ച് ആനകളുടെ നൂറ് ആനകളുടെ അടുത്ത് വന്നു ഈ ഒരു പണി പഠിച്ചെടുക്കാൻ വേണ്ടി, എനിക്ക് ഈ ഒരു ലെവലിലോട്ട് എത്താൻ വേണ്ടി.
ഇവിടെ വന്നിട്ടുണ്ട്. ഉം.
അതായത്
പാപ്പാൻ പണി എളുപ്പമുള്ളതാണോ?
എളുപ്പമുള്ളതൊന്നുമില്ല, പാട് തന്നെ.
അല്ല.
എന്താണെന്ന് വെച്ചാൽ അത് പഠിച്ചു കഴിയുമ്പോഴേ അതിൻ്റെ ഇതറിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മരത്തെ കയറണം, ഉറക്കമുളക്കണം, നടക്കണം.
ഉം.
അന്നത്തെ കാലത്തൊക്കെ നടക്കണം.
നടക്കണം.
ഇപ്പോഴത്തെ കാലത്ത് ആനക്കാർക്കൊക്കെ സുഖമാണ്. എന്താ വെച്ചാൽ വണ്ടിയിലല്ല, വണ്ടിയിൽ തന്നെ കയറി നടക്കണ്ട, പൂരപ്പുറമ്പിൽ ചെന്ന് വട്ടന്വേഷിച്ച് നടക്കണ്ട, എല്ലാവർക്കും അവിടെ കൊണ്ടുവന്ന് കൊടുക്കും.
ആ വണ്ടി കയറി ഇരുന്നാ മതി. ഉം. പട്ട
മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ കൂടി ടയർ, അന്നൊന്നും ടോർച്ചൊന്നുമില്ല, ടയറും പന്തോ കുഴയൊക്കെ പിടിച്ച് ഞങ്ങൾ പുറകെ ഒരാൾ മുമ്പിൽ നടക്കുക.
ആ ഉം.
അങ്ങനെ നടന്ന് ഞങ്ങൾ വഴിയടിച്ച് പോകും. പിന്നെ അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ ആനക്കുള്ള തീറ്റയും കാര്യങ്ങളും ഞങ്ങളുണ്ടാക്കണം.
എന്താക്കണം അങ്ങനെ നോക്ക്.
ഇപ്പോഴത്തെ പൊതുവെയുള്ള പുതിയ ആനക്കാർക്കൊന്നും അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല.
അതെ അതെ
തീറ്റ അത്യാവശ്യം ഇല്ലാത്തടത്ത് മാത്രം പോയാൽ മതി.
അതെ
അതായത് ഇപ്പം നൂറ് പൂരപ്പുറമ്പിൽ ചെല്ലണമെങ്കിൽ തൊണ്ണൂറ് പൂരപ്പുറമ്പിലുണ്ടാവും, പത്ത് പൂരപ്പുറമ്പിൽ മാത്രമേ ഇതില്ലാണ്ടുള്ളൂ.
ഉണ്ടാവും. ആ
അത് ചിലപ്പോൾ അവസ്ഥകൾ മാറി വരുമ്പോൾ അങ്ങനെ ഉണ്ടാവുന്നേ.
ആ
പണ്ട് അങ്ങനെയല്ല, നൂറ് പൂരപ്പുറമ്പിൽ പോയാലും നൂറ് പൂരപ്പുറമ്പിലും തീറ്റ കൊടുക്കും.
തീറ്റ തപ്പണം. ഏറ്റവും കൂടുതൽ ആ എന്താ പറയാ ഇമോഷണൽ ആയിട്ട് കണക്ട് ആയ ആന ആരായിരിക്കും?
അങ്ങനെ ഇമോഷണലായിട്ടെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ആനകളെ ഉള്ളൂ. ഒന്ന് തിരുവാണിക്കാവാന, പിന്നെ ചെമ്പൂത്ര ദേവിദാസ്, അങ്ങനെ അങ്ങനെയുള്ള ആനകളൊക്കെ ഉള്ളൂ.
ഉം. ആണ്.
ആ ഇപ്പോൾ ചത്തുപോയി മനുസ്വാമിയോടം ആദിനാരായണ ആന, അങ്ങനെയുള്ള കുറച്ച് ആനകളുണ്ട്.
ആ
പിന്നെ ഞാനങ്ങനെ ഒത്തിരി ആനക്കൊന്നും രണ്ടാമനായിട്ട് കൂടുതലും കയറി ഒന്നാമനായതാണ്.
ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ജമ്പൂത്രാനൊക്കെ കയറുമ്പോൾ രണ്ടു പേർക്കും ഒരേപോലെ. പുള്ളി കൂടുതലും വരാറില്ല, ഞാൻ തന്നെ കൈകാര്യം.
ആ
പുള്ളി വല്ലപ്പോഴും വരും, പൈസ വല്ലതും ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട് പോകും. പുള്ളി അങ്ങനെ നോക്കാനും പിടിക്കാറൊന്നുമില്ല, നമ്മൾ തന്നെ ഏൽപ്പിച്ചേക്കണേണ്.
ഉം.
തിരുവാണിക്കാവിലാണെങ്കിലും അങ്ങനെ.
ആ, brahmadathan ന്റെ അടുത്തേക്ക് രണ്ടാമനായിട്ടാണോ എത്തുന്നത് പിന്നീട്?
അതെ അതെ അതെ, ഓമൻ ചേട്ടൻ്റെ കൂടെയാണ് ഞാൻ
അങ്ങനെയാണ്. ആ ഓമൻ ചേട്ടൻ ലൈഫ് ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിനാറിൽ വന്നു.
ആ
രണ്ടായിരത്തി പതിനഞ്ച് അവസാനം വന്നു. പതിനഞ്ച് കാലഘട്ടം തൊട്ട് പതിനെട്ട് വരെ ഉണ്ടായി. അത് ഞാൻ നിൽക്കുന്ന കാലത്താണ് ആന thrissur pooram എഴുന്നള്ളിക്കണത്.
ഉണ്ടായി. ആ തിടമ്പേറ്റിയത് പൂരത്തിന്.
രാത്രി ആ സ്ഥലങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ദേവസ്വത്തിലൊക്കെ അങ്ങനെ ജോലി കിട്ടിയിട്ട് അങ്ങനെ മാറിയതാണ്.
ആ,
അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം രണ്ടാമത് ആറേമുക്കാലായിരുന്നു. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വന്നതാണ്.
ഇങ്ങോട്ട് വന്നതാണ്.
ഇപ്പോൾ വന്നിട്ട് മൂന്ന് സീസൺ കഴിഞ്ഞു, സീസൺ കഴിയാറായി.
മൂന്ന് സീസൺ ആയി. ഓമനച്ചേട്ടനും ബ്രഹ്മദത്തനും അത് ഒരു വല്ലാത്തൊരു കോംബോ ആണ്. കാരണം അവര് തമ്മിലുള്ള സ്നേഹം എല്ലാവരും സംസാരിക്കുന്നതാണ്.
അത് നല്ലൊരു കോമ്പോ.
അത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളായിരിക്കും.
അത് ഇതാ എന്നെ സംബന്ധിച്ച് പുള്ളീനെ പോലത്തെ ഒരു വ്യക്തി എന്ന് പറയുന്നത് മറ്റുള്ളവരോട് കൂടുതൽ ഇടപഴകുകയും കാര്യങ്ങളുണ്ട്. പിന്നെ ആനയെ തല്ലുകയും വേദനിപ്പിക്കുകയും കാര്യങ്ങളൊന്നുമില്ല.
ആ.
പുള്ളി നല്ല രീതിക്ക് നോക്കും ആനയെ. ചിലവർക്കത് പിടിക്കില്ല.
നല്ലപോലെ നോക്കണത്.
പിന്നെ ഒന്നാമത് ഓമൻചേട്ടൻ ആരോടും ശല്യത്തിനോ തല്ല് പിടിക്കാനോ അതിനൊന്നും പോയി. പിന്നെ നമ്മുടെ ഇടയിൽ കുറച്ച് ചെറിയ തല്ല് പിടുത്തവും കാര്യങ്ങളൊക്കെ അല്ലാണ്ട് ആ വാക്കുതർക്കം പിന്നീടുള്ള ഒരു വിഷയമൊന്നുമില്ല. അപ്പാപ്പുള്ള കാര്യങ്ങൾ.
ശരി.
പിന്നെ പുള്ളിയും ആനയായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് പത്ത് മുപ്പത്തി വന്ന കാലം തൊട്ടുള്ളൊരു ബന്ധമുണ്ട്.
ആ, ബന്ധം
പിന്നെ അതിൻ്റെ ഒരു പുള്ളിക്കാരനെ കാണാത്തതിൻ്റെ ഒരു സങ്കടം പുള്ളിക്കുമുണ്ട്.
ഉണ്ട്. അത് ഈ ഓമനച്ചേട്ടന്റെ മരണശേഷം ആ, എങ്ങനെയായിരുന്നു ബ്രഹ്മൻ?
മരണശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് ഇല്ല. ഇനി ഞാനത് കഴിഞ്ഞൊരു രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പിന്നെ തിരിച്ചു വന്നത്.
ആ,
എന്നപ്പം ശകലം പുള്ളിയുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇരുന്നു.
ആണ്.
ഞാനത് ആ ഒരു പുള്ളീനെ ഒരു കാണാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടാവിരിക്കാം.
പിന്നെ കുറേ കാലം കഴിഞ്ഞ് വന്നപ്പോൾ അത് ഈ രണ്ട് കൊല്ലം കൊണ്ട് ആന കുഴപ്പം അവിടെ അവിടെ രണ്ട് കൊല്ലം കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ വന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാനൊക്കെ കുറച്ച് നാൾ കൂടുതൽ ഒലിച്ചു.
ഓ,
നമ്മ ഞാനിപ്പോൾ കഴിക്കുമ്പോൾ മുപ്പത് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഞാൻ ആന ഇരുത്തി തീറ്റ കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും. മറ്റത് ഞാൻ വന്ന സമയത്ത് ഒരു അഞ്ച് മാസം കയറി നിന്ന് ഒലിച്ചു. അപ്പം തൊണ്ണൂറ് അറുപത് നൂറ്റമ്പത് ദിവസം കൂടുതൽ പോയപ്പോൾ ആന ഇച്ചിരി ക്ഷീണിക്കും.
ക്ഷീണിച്ചു.
എന്താ തീറ്റയൊന്നുമില്ല. പുള്ളി അവിടെ തീറ്റ നിർത്തും. ആ സമയത്ത് നമ്മൾ അഴിക്കും.
അഴിക്കും.
ഞാനൊരു രണ്ട് രണ്ടര കാലഘട്ടങ്ങളിൽ രണ്ട് മാസം കാലഘട്ടങ്ങളിലെ ഭക്ഷണം കഴിക്കുള്ളൂ തുടർച്ചയായിട്ട്.
ആ,
അത് കഴിഞ്ഞ് പിന്നെ കഴിപ്പ് നിർത്തും.
നിർത്തും.
അപ്പം ഈ ഇതിൻ്റെ വറ്റുനീരെന്ന് പറയുന്നൊരു കാലമുണ്ട്. ആ കാലത്തിലോട്ട് കിടന്നാൽ പിന്നെ ഒരു സാധനം തന്നെ നമുക്കെല്ലാം ചെന്നി കുത്തും തലവേദനയൊക്കെ വരുമ്പോൾ ഭക്ഷണം പോലും നമ്മളെടുക്കും.
ആ, പിന്നെ ആ
ആ ഒരു ഫീൽഡിലോട്ട് വരുമ്പോൾ നമ്മൾ ആന കഴിക്കും.
അഴിക്കും.
എന്ന് വെച്ചാൽ കഴിക്കാൻ ഇരുത്തിയും പിടിക്കുന്നില്ല. നമ്മൾ ആന അഴിച്ച് അങ്ങനെ മാറ്റി നിർത്തി ഒരാളെ മേളിരുത്തി കഴിച്ച് ഒക്കെ കഴുകി കുളിപ്പീരൊക്കെ തുടങ്ങുമ്പോഴേക്കും ആന അവിടെ പട്ടയം ഞാൻ നോക്കും.
ആ,
ഇതാ ദേഷ്യം, അതാണ് കാണിക്കണ ദേഷ്യം.
എന്താണ് ദേഷ്യം കാണിക്കുന്നതാണ്?
ആ ഉമ്മ ഒന്നും ഇട്ട് കൊടുക്കണില്ലല്ലോ പിന്നെ.
എന്തിനാ ദേഷ്യം കാണിക്കുന്നത്? അങ്ങനെയൊക്കെ പിണക്കം കാണിക്കും.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. ദേഷ്യം വന്നാൽ കൈ അടിക്കും, മോം വീർപ്പിക്കും, തൊടിയൊക്കെ വീർപ്പിച്ച് ഇങ്ങനെ.
ആ, ഏ, ഇപ്പൊ ദേഷ്യത്തിലാണ് എന്നുള്ളതാ.
ആ
അപ്പൊ നമ്മൾ പട്ട കൊടുക്കാത്തതിന്റെയാണോ?
അല്ല, നമ്മളത് കുറേ നേരം അല്ലേ ഇവിടെ നിന്ന് സംസാരിക്കണം.
കൊറേ നേരം ഇവിടെ നിന്ന് തിരിയുന്നതിന്റെ ഉണ്ടാവൂലേ?
ഒരു ഇത് ദേഷ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ആരോടും കാണിക്കുന്നില്ല.
ആ, വേറെ എന്തൊക്കെ ആക്ഷൻ കാണിച്ചിട്ട് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാ?
നമ്മൾ അങ്ങനെ ഒന്നും ആക്ഷൻ കാണിക്കാറില്ല.
അല്ല, ഇപ്പൊ വായില് തുമ്പിക്കൈ വെച്ചപ്പോ ഏട്ടൻ പറഞ്ഞല്ലേ ഇപ്പൊ ദേഷ്യം വന്നതാ,
അത് നമ്മള് അവിടെ ആ അതിങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ കൊടുക്കാണ്ടിരിക്കുമ്പോ ദേഷ്യം വന്നതാണ്.
ദേഷ്യം വരും.
അത് കുറച്ചു നേരത്തേക്കുള്ളൂ.
ആ,
വിട്ടുകൊടുത്തതിന് ആ ദേഷ്യം പോകും.
ദേഷ്യമൊക്കെ പോവും. തല്ലിയതാണോ ഞാൻ കൊറേ നേരം?
ഏ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
അങ്ങനെയൊന്നുമില്ല,
ഒരാളെ പുറത്തുനിന്ന് വരെ ഉപദ്രവിച്ചു.
ഉപദ്രവിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞ കേട്ടേ ഉള്ളൂ. പണ്ട് ഓമനച്ചേട്ടനെ അതൊരു ആന ഭാര്യ എടുത്തപ്പോഴാണ്ട് ഈ ആന ചാടി കയറി കുത്തി എന്നൊക്കെ പറഞ്ഞു കേട്ടുള്ളൂ.
ആ, കുത്തി
നമുക്കിതുവരെ എന്നാലും നമ്മളെന്ത് പറഞ്ഞാലും ആന ചെയ്യും.
ചെയ്യും. ഇപ്പൊ അന്ന് ആ പൂരത്തിന് പോയപ്പോ എനിക്ക് തോന്നുന്നു ചേട്ടനായിട്ട് ഒരാൾ വാക്തർക്കത്തിന് എന്തോ വന്നപ്പോഴാണ് ആന കയറി ഇടപെട്ടത്.
ആ ഉണ്ട്. ആ അതെ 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 അങ്ങനെയുള്ള ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യും. നമ്മളെന്ത് കാണിച്ചു കൊടുത്താലും ആ അക്ഷരം പടി തെറ്റാണ്ട് ചെയ്യും.
ആ,
നമ്മൾ പിന്നെ ഒത്തിരി കാണിക്കാറില്ല.
ചെയ്യും. ആ,
ഏലത്തെ പിടിച്ച് വെട്ടിച്ചാൽ മതി എതിരെ വന്ന ആൾക്ക് അപ്പൊ ചാടി അടിക്കും.
മനസ്സിലായില്ല.
ചെയിനെ പിടിച്ച് വെട്ടിച്ചാൽ എതിരെ വന്ന ആളെ ചാടി അടിക്കും.
ആ, ആനടിക്കും. ഓ, ചെയ്യാറില്ല.
നമ്മളതൊന്നും ഇന്നൊന്നും ചെയ്യാറില്ല. പിന്നെ പുള്ളിക്ക് തോന്നിയത് വഴക്കാണെന്നുള്ള കാരണം പുള്ളി ചാടി ഇടും.
പു- പുള്ളി ഇടപെടുന്നതായിരിക്കും അല്ലേ? അങ്ങനെ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആ ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടായിട്ടില്ല. പക്ഷെ അവരൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാരും പേടിച്ചു അങ്ങനെ പെട്ടെന്ന് ഒച്ച ഉണ്ടാക്കിയപ്പോ.
ആ
പക്ഷെ അത്
അത് അങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുള്ളിനോട് ഞാൻ പറഞ്ഞ ആദ്യം ഒന്ന് പുള്ളി വന്ന് പോയതാ.
ആ ആ
അന്ന് ആ പാനയുടെ മേളിൽ തിടമ്പും കാര്യങ്ങളും എന്ന് വെച്ചാൽ നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റിയില്ല.
പറ്റില്ല. ആ
എഴുന്നള്ളിച്ച് വരുമ്പോ പുള്ളി പ്രതികരിച്ചാ, തിരിച്ചെല്ലാം കഴിഞ്ഞ് പോയപ്പോ ഞാനൊന്ന് പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
ആ പ്രതികരിച്ചു. അപ്പൊ പിന്നെ ഏ, ഇപ്പൊ നമ്മൾ തിടമ്പേറ്റാനൊക്കെ കൊണ്ടുപോകുമ്പോ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാറുള്ളത്? എന്തൊക്കെ കാര്യങ്ങളാണ്?
നമ്മളിപ്പോ തിടമ്പേറ്റുമ്പോ മെയിനായിട്ട് കോലം മേളിൽ കയറി കഴിയുമ്പോ നമ്മളാ ചിട്ടവട്ടോടുകൂടി ആന മര്യാദ നേരെ നിർത്തും.
ഉം.
പിന്നെ ഒന്നാമത്തെ കാര്യം ഇത് മടക്കാനും ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഒന്നാമത് കാര്യം ഏത് ഭഗവാന്റെ കോലം കയറിയാലും വിശ്വസിച്ച് കഴിയണവര് മേളിലിരിക്കും,
വെള്ളി ഒരു ബുദ്ധിമുട്ടുണ്ടാകും,
ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ pooram കഴിയണ കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതിപ്പോ എത്ര മണിക്കൂറാണ് ഇപ്പൊ ഞാനിപ്പോ ഇവിടെ എടുത്തതിൽ ഏറ്റവും വലിയ എഴുന്നള്ളിപ്പെടുത്തത് തിരുവനന്തപുരം.
ഉം. തിരുവനന്തപുരം അങ്ങനെ
ഞാൻ ഏറ്റവും വലിയ എഴുന്നള്ളിപ്പ് ഏറ്റുമാനൂർ അമ്പലത്തിലെ ആറാട്ടാന്നൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്നുമല്ല,
ഈ പ- ഇത് ഇത്രയും സമയമുണ്ട് എന്നുള്ളത്.
കുഞ്ചാറവിള ഭഗവതിയുടെ എഴുന്നള്ളിപ്പാണ്. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രണ്ടര കിലോമീറ്ററേ ഉള്ളൂ ഈ പറയണ സ്ഥലത്തോട്.
ആ
പക്ഷെ അവിടെ കുറേ തട്ടങ്ങൾ വെച്ചിട്ടുണ്ട്, ഫ്രൂട്ട്സ് ഐറ്റംസ് ആനക്ക് കൊടുക്കാനുള്ള, നമ്മളതൊന്നും കൊടുക്കുകയില്ല.
ഓ ആ ആ
ഏ അവിടെ ഫ്രൂട്ട്സ് ഐറ്റംസാണ്, നമ്മളൊന്നും കൊടുക്കുക. പക്ഷെ അവിടം വരെ ഒരു ചടങ്ങാണത് പോണത്. അവിടെ കൊണ്ട് ഏഴ് മണിക്ക് ഇറക്കും.
പോണം.
ആ തിരുമേനിമാർക്ക് ആറര ആകുമ്പോൾ ചെല്ലും. തിരുമേനിമാരൊന്ന് ഫ്രഷ് ആകേണ്ട ഒരു സമയം. തിരിച്ച് അവിടെ നിന്ന് ഒരു ഏഴ് മണിയാകുമ്പോൾ പോരും. തിരിച്ചൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അമ്പലത്തിൽ വരും. പക്ഷേ ഗ്രാൻഡ് പരിപാടിയാണ്.
രണ്ട് അപ്പൊ ഇത്രയും മണിക്കൂർ നീണ്ട എഴുന്നള്ളിപ്പുകൾ വരുമ്പോ എങ്ങനെയാണ് ബ്രഹ്മന് റെസ്റ്റ് അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട്?
ആനകൾ അത് നമുക്ക് വെച്ചു. ജസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പോയി അവിടെ ഒറ്റ നടപ്പല്ലല്ലോ, നിന്ന് നിന്ന് ആ അത്രേ ഉള്ളൂ.
ആ, ഒരു രണ്ടര കിലോമീറ്റർ നടന്നാ മതി.
നിന്ന് നിന്ന് പോകണമെന്നല്ല, സമയം എടുക്കും.
ആ, അപ്പൊ അതിനിടയിൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടാവും,
എല്ലാം ഉണ്ടാവും. ഭക്ഷണം വാഴപ്പിണ്ടി, പട്ട, എക്ക, പുല്ല് എല്ലാം ഉണ്ടാവും.
കൊടുത്തോണ്ടിരിക്കും.
ഫ്രൂട്ട്സ് മാത്രം നമ്മൾ കൊടുക്കുകയില്ല.
കൊടുക്കില്ല.
വണ്ടിക്കകത്ത് കയറാനുള്ളതാണ് ഫ്രൂട്ട്സ് ഉണ്ട്, തണ്ണിമത്തൻ, പൈനാപ്പിൾ, പിന്നെ ഓറഞ്ചൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞ്, പൈനാപ്പിൾ ആണെങ്കിൽ അതിൻ്റെ തലയിടിച്ച് ചെത്തി എല്ലാം നമ്മൾ ചെത്തിയിട്ടേ കൊടുക്കുള്ളൂ അകത്തോട്ട്.
ആ ആ മോളത്തെ കൊടുക്കും,
അത് നമ്മൾ കഴിക്കണ പോലെ തന്നെ ഇതിനും കൊടുക്കുള്ളൂ, തൊലിയോടുകൂടി കൊടുക്കൂല.
അവന് കൊടുക്കും, കൊടുക്കില്ല.
ഏറ്റവും കൂടുതൽ പഴം കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അതിപ്പോൾ പഴം നമ്മൾ സ്റ്റോപ്പ് ചെയ്തു.
ഞങ്ങൾ ആക്ച്വലി വരുമ്പോ പഴം വാങ്ങാന്ന് വെച്ചു, പിന്നെ ഒരു വീഡിയോയിൽ ഞങ്ങൾ കണ്ടു പഴം കൊടുക്കില്ല എന്ന് കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോ അത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അറിയില്ലല്ലോ.
ആ പഴം കൊടുക്കാന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലി ദഹിക്കില്ല.
ഓ, കഴിക്കുന്നത്.
നമ്മൾ തൊലി കളഞ്ഞിട്ടല്ലേ ഇവർക്ക് കൊടുക്കാ കൊടുക്കാറുണ്ട്.
അതെ. അപ്പൊ തൊലി കളഞ്ഞിട്ട് കൊടുക്കാറുണ്ടോ? കൊടുക്കാറുണ്ട്.
എന്നാലും നമ്മളത് ഒത്തിരി കൊടുക്കുകയല്ല, ഗ്യാസ്.
ആ, ഇപ്പൊ രാവിലെ അമ്മ കൊടുക്കുന്ന കണ്ടു, അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് മാത്രമേ കൊടുത്തുള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ പുള്ളിക്ക് രാവിലെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റാണ്. ഇവിടെ നിന്ന് പുട്ടും അവിടെ നിന്ന് ഇഡ്ഡലിയൊക്കെയാണ്.
അതൊക്കെ കഴിക്കും, അതൊക്കെ ഇഷ്ടമാണ് കഴിക്കാൻ.
ആ പുട്ട് തിന്നും പൊറോട്ട തിന്നും എല്ലാ സാധനവും.
ഓ, എല്ലാം കഴിക്കും. അങ്ങനെ ചായ കുടിക്കില്ല.
ചായ മാത്രം കുടിക്കുകയെന്നുള്ളൂ.
ബാക്കി പുട്ടൊക്കെ ഭയങ്കര ഏറ്റവും ഇഷ്ടം എന്തായിരിക്കും?
പിന്നെ ജ്യൂസുകൾ കുടിക്കും, അത് കയ്യിലൊഴിച്ച് കൊടുക്കാം ജ്യൂസുകൾ.
ആ, കുടിക്കും.
അതായത് നമ്മളിപ്പോൾ ഒരു കപ്പിൽ പച്ചവെള്ളം കൊണ്ടുവന്ന് കൊടുത്താൽ ആന മേടിക്കില്ല.
അങ്ങനത്തെ സാധനങ്ങൾ കുടിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമുണ്ടോ? ആ,
അതേ സമയത്ത് നമ്മളൊരു ജ്യൂസാ നാരങ്ങ വെള്ളമോ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ച് ഒഴിച്ചു കൊടുത്താൽ അത് മേടിക്കും.
കുടിക്കും. അപ്പൊ ഒരു സന്തോഷം.
സാധാരണ വെള്ളം കുടിക്കുക
അത് കുടിക്കാൻ പാടാണല്ലേ
അത് പാടാ. അത് പൊതുവെ ഇത്തിരി ബുദ്ധിമുട്ടാണ് പുള്ളിക്ക് വെള്ളം കുടിക്കാൻ.
വെള്ളം കുടിക്കാൻ.
അതിനാണ് നമ്മളിപ്പോൾ മൂ രണ്ട് നേരം കഞ്ഞി വെച്ച് കൊടുക്കണം. പിന്നെ പൂരപ്പുറമ്പിൽ ചെന്നാൽ ഞങ്ങൾ മറ്റുള്ള സ്ഥലത്തൊക്കെ ചെന്നാൽ കഞ്ഞിവെള്ളം
ഓ, സംഘടിപ്പിക്കും.
ഈ കൊടുക്കുക.
ആ,
പിന്നെ ഗ്ലൂക്കോസ് പോലെയാണ്.
ഗ്ലൂക്കോസ്. ആ അതെ, ഒരു എനർജി ബൂസ്റ്റർ ആണല്ലോ.
ആ അത് നമ്മൾ ചൂടോടുകൂടി ഒരു ഇളം ചൂടിൽ കൊടുക്കും.
ആ, കൊടുക്കും. ഇപ്പൊ ഈ ച
അത് വേറെ വെച്ചാൽ ഈ ആലപ്പുഴ സൈഡിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ബോർവെൽ വെള്ളം.
ആ ആ ആ
അപ്പം ഇത് ഇവിടെ കിടന്ന് നല്ല വെള്ളം കുടിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ വെള്ളം പൊടി കുടിച്ചിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ രണ്ട് പ്രാവശ്യം വന്നായിരുന്നു.
അവിടെ പോയിട്ട് ഓ
പിന്നെ പിന്നെ നമ്മൾ അത് ഒഴിവാക്കിയിട്ട് ചൂടുവെള്ളം ഇല്ല, നമ്മൾ വണ്ടിക്കകത്ത് ക്യാൻ ഇരിപ്പുണ്ട്, ക്യാനിൽ വെള്ളം ഇവിടെ നിന്ന് കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും കൊണ്ടുപോകും. ശരിക്കും പറഞ്ഞ ഒരു വി ഐ പി പരിഗണനയിൽ നോക്കിക്കൊണ്ട്.
ചിലയിടത്ത് അത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മള് ഈ കുഞ്ഞുങ്ങളെയൊക്കെ പുറത്തു കൊണ്ടുപോകുമ്പോ എങ്ങനെയാണല്ലോ ഭക്ഷണം വെള്ളം ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് പോകുന്ന ഒരു ഇതാണല്ലോ.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. നമ്മൾ കൂടുതലും കെയർ ചെയ്തിട്ടേ നിർത്തുള്ളൂ. അതായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുങ്ങൾക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് മുന്നേ പറയാറിയാമോ?
അതെ,
ആ നമ്മളതനുസരിച്ച് കെയർ ചെയ്തിട്ട് കൊണ്ടുപോകും.
കൊണ്ട്
നമ്മളെ പിള്ളേരാണെങ്കിൽ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഇത് വയറുവേദനയാണോ എന്താണെന്നുള്ളത് അങ്ങനെയൊന്നും വരില്ല. എന്നാലും ആകെയുള്ളൊരു ഗ്യാസിൻ്റെ പ്രശ്നമാണ്.
അതെങ്ങനെയാ മനസ്സിലാക്കുന്നത് ഇപ്പൊ ഇങ്ങനെ ബുദ്ധിമുട്ട്?
അത് പട്ട എടുക്കേണ്ടി വരും.
ആ ആ
ഒരു സാധനം കഴിക്കുകയില്ല, നമ്മൾ എന്ത് കൊടുത്താലും തിന്നുകയില്ല, വെള്ളം കുടിക്കുകയില്ല.
അപ്പൊ നമുക്ക്
പിന്നെ ആനകൾ മണ്ണ് വാരിയിട്ടുണ്ടാവും.
ആ
ഇടാത്ത ആനയാണ്, മണ്ണ് വാരി ഇടാത്ത ആനയാണ് ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ പ്രോബ്ലം വന്നു കഴിയുമ്പോൾ മണ്ണ് വാരിയിടും.
ഇപ്പൊ ഈ ചങ്ങലയൊന്നും ഇടാതെയാണ് ഇവിടെ വീട്ടിലൊക്കെ നടക്കുന്നതൊക്കെ
ഞാൻ പൂർണ്ണമായിട്ടും ഞങ്ങൾ ഒഴിവാക്കിയിട്ടാണ്, അതിൻ്റെ ശല്യമില്ല.
കൊണ്ടുപോകുന്നത്.
ഞങ്ങള് പുറത്തോട്ട് പോകുമ്പോൾ മാത്രം ഒരു ഇട എടുത്തിടും കടയിൽ.
ഒരു ആ പക്ഷെ ബാക്കി ആനകളെ കാണുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്നത് കാല് മൊത്തം ചങ്ങലകളായിരിക്കും.
പുറത്തോട്ട് പോയാൽ
നമുക്ക് ഭയങ്കര
ഇതങ്ങനെ ഞങ്ങളില്ല. ഞാൻ ഇപ്പം ഞാൻ വന്ന പിന്നെ ഈ കയറി കെട്ടു തുടങ്ങി. നേരത്തെ അവിടെ ചങ്ങലയിലായിരുന്നു, മോഹൻചേട്ടനാണെങ്കിൽ ചങ്ങലയിലാട്ടി.
ഈ കയറ് ആ
ഞാൻ വന്ന പിന്നെ ഇങ്ങനെ കയറാക്കി.
കയറാക്കി
ചങ്ങല ഏതേരം ഇട്ട് കഴിഞ്ഞാൽ അവിടെ പൊട്ടും, ഈ മണലും എല്ലാം കൂടി ഇരുന്നത് ചങ്ങല.
പൊട്ടും. ആ ആ ആ
ഞാൻ നീരിലും ചങ്ങ കയറെ കെട്ടാനുള്ള ഒരു ശ്രമമുണ്ട്, പക്ഷെ ഇവര് സമ്മതിക്കണില്ല. അതായത് നമുക്ക് നീരിൽ കയറെ കെട്ടിയാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉരഞ്ഞ് പൊട്ടാൻ ചൂടായി.
സാധ്യതയുണ്ട്. ഈ കാലൊക്കെ ഇങ്ങനെ വലിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്നുമില്ല.
അത് അങ്ങനെയൊന്നുമില്ല, ഒരു ശല്യവും. ഞാൻ നമ്മൾ രാവിലെ വന്നിട്ട് അവിടെ നിന്ന് അഴിച്ചു വിടും, എന്നിട്ട് അങ്ങോട്ട് തിരിച്ചു നിർത്തും നീരിൽ.
ആ ആ നീണ്ട്
അങ്ങോട്ട് തിരിച്ചു നിർത്തി ഇവിടെ മൊത്തം വൃത്തിയാക്കും.
ആ
വൃത്തിയാക്കിയിട്ട് വൈകിട്ട് നാല് മണിയാകുമ്പോൾ ചോറ് കൊടുത്ത്
ആ
ഇങ്ങനെ നിർത്തും.
ഇങ്ങോട്ട് നിർത്തും.
അവിടെ നിർത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കണം ഇടക്കിടക്ക്.
ഓ അതിനാണ്.
ആ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ തണുപ്പിക്കണം.
ആ
അപ്പം ഇവിടെ നിർത്തി കഴിഞ്ഞാൽ കൂടുതൽ ചെളിയാവും.
ഉം.
അപ്പം അങ്ങോട്ട് നിർത്തി അവിടെ ചെളിയായാലും കുഴപ്പമില്ലല്ലോ, രാത്രി കിടക്കണ സ്ഥലത്ത് ചെളിയാവും.
ശരി.
നമ്മൾ ഇവിടെ കെട്ടണ സ്ഥലത്ത് നമ്മൾ ക്ലീൻ ആയിരിക്കും.
ക്ലീൻ.
അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ അണുക്കളടയും, കാലുകളിൽ പ്രശ്നം വരും, പൊട്ടലും ഇതൊക്കെ വരും.
സോ
മൂന്ന് മാസം അവിടെയാണ് പുള്ളിയുടെ സുഖവാസം. അല്ലെ പിന്നെ അവിടെയാണ് ചോറും കാര്യങ്ങളെല്ലാം വെക്കാം.
ഓ
പിന്നെ നമ്മൾ അതിങ്ങോട്ട് ചോന്നിട്ട് വന്നാൽ അതാകുമ്പോൾ അവിടെ.
ഇങ്ങോട്ട് കൊണ്ടുവരുന്ന എളുപ്പമാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സ്നേഹം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് thank you.